Bigg Boss Malayalam season 7-ന്റെ weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂ പറയുമ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനായിട്ട് തോന്നുന്നത് അവിടുത്തെ ഗ്രൂപ്പിസത്തെ കുറിച്ചിട്ടാണ്. അതായത് ആദിലയും അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ നമ്മുടെ ആദില പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും മുഖത്ത് ക്രീം തേച്ചതായാലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം പുള്ളിക്കാരത്തി ഭയങ്കര ഫണ്ണായിട്ടാണ് ചെയ്തതെന്നാണ് പറയുന്നത്. വെറുതെ കുസൃതി കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് വാട ഇതൊക്കെ. എന്നാൽ ആ ബിഗ് ബോസ് വീടിനുള്ളിലുള്ള ബാക്കിയുള്ള വാഴകളെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ കിടന്നുറങ്ങുന്ന സമയത്ത് പ്ലേറ്റ് എടുത്ത് ചെകിടത്ത് കൊണ്ടുവന്ന് കൊട്ടുന്നത് അത് പുള്ളിക്കാരത്തി ഫണ്ണായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതവരുടെ കുസൃതിയാണ്. ഒരുപാട് സ്നേഹമുള്ളവരടുത്ത് അവരങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ദേഷ്യപ്പെടുന്നത്, അങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടുന്നത് അനീഷിനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടാണെന്നാണ് ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികൾ പറയുന്നത്. അതുപോലെ തന്നെ ആദിലയും അതിനെ ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അനീഷിന് ഒരുപാട് സമയം കൊടുക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അനീഷ് ഇവരെ കുറിച്ചിട്ട് ഭയങ്കര മോശമായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അവർ ഒരുപാട് ലിമിറ്റ്, അതായത് ഇവർ ഒരുപാട് പരിധി വിടുന്നു എന്നുള്ള കാര്യമാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീട്ടുകാരെല്ലാവരും കൂടി അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അനീഷിൻ്റെ പ്രശ്നമാണ്. കാരണം ആദില എല്ലാം ഫണ്ണായിട്ട് കാണിക്കുന്നതാണ്, പക്ഷേ അനീഷിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ് പ്രശ്നമെന്ന് പറയുകയാണ്. അതുമാത്രമല്ല ഷാനവാസിനോട് ചോദിക്കുകയാണ്. ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് ലാലേട്ടനത് ഷാനവാസിനോട് ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ആദിലയെല്ലാം വളരെ തമാശയായിട്ടാണ് ചെയ്യുന്നത്. ആദിലയ്ക്ക് അനീഷിനോട് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ കാണിക്കുന്ന കുസൃതിത്തരങ്ങളാണ്, അതിനെ അനീഷിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അനീഷിൻ്റെ മൈൻഡാണ് പ്രശ്നം. അത് മാത്രമല്ല അനീഷ് ഒരു കാര്യം പറഞ്ഞ് അപ്പോഴെ തന്നെ മതിയാക്കില്ല. ആദിലയുടെ അടുത്ത് നിന്നിട്ട് ഇപ്പോൾ പ്ലേറ്റ് കഴുകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ആദിലയെടുത്ത് ആദില പിന്നെ കഴുകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അനീഷ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വന്നിട്ട് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ആദിലയ്ക്ക് അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും എന്ന് പറയുകയാണ്. അങ്ങനെ എപ്പോഴും റിപ്പീറ്റ് അടിച്ചൊരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദിലയ്ക്ക് അത് ഭയങ്കര ഇറിറ്റേറ്റ് ആവും എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അനീഷ് ആദ്യം മുതൽക്കേ ഇങ്ങനെ തന്നെയല്ലേ, അല്ലാതെ ഇപ്പോൾ പുതിയതായിട്ടൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുകയാണ്, അതെ എന്നാലും ഇപ്പോൾ കുറേ ആയില്ലേ കേൾക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പം കേട്ട് കേട്ട് എന്താണ് കേട്ട് കേട്ട് മടുത്തു എന്ന് പറയുകയാണ്, ബോറിംഗ് ആയി എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ബോറടിച്ചു എന്ന് പറയുന്ന വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളല്ല, പക്ഷേ ബോറടിച്ച് തുടങ്ങി, നിങ്ങളൊക്കെ ഗെയിം ഒന്ന് മാറ്റി പിടിക്കണം എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും weekend episode ഇന്ന് പൊളിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.